ഹലോ, ഇത് വീണ്ടും ഒരു തമിഴ്നാട് ഫുഡ് റെസിപ്പിയാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, മട്ടൻ കറി. നാട്ടിലുണ്ടാക്കുന്നതായിട്ട് വലിയ മാറ്റങ്ങളൊന്നും ഇതിലിപ്പോൾ ഇല്ല, എന്നാൽ ഒട്ടും ഇല്ലെന്ന് പറയാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നോർമൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ഒട്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ പോലെയൊക്കെയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ആണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നോക്കി അങ്ങനെ ചെയ്താൽ മതി. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, സിമ്പിൾ കാര്യമാണ്. പിന്നെ എന്താ നാട്ടിലും ഇവിടുത്തെയും കുക്കിങ്ങായിട്ട് എന്താ ഒരു വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരിവിടെ ചെയ്യുന്ന പൊടിക്കൈ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്തതായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. നിർഭാഗ്യവശാൽ എൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് അത് കിട്ടാത്തത് കൊണ്ടും ഈ വീഡിയോ എടുത്തത് മുഴുവൻ കളയാൻ എനിക്ക് തോന്നാത്തത് കൊണ്ടും ഈ വീഡിയോ തന്നെ അതെന്താണെന്നുള്ളത് പറ്റുകയാണെങ്കിൽ ഫോട്ടോ സഹിതം നിങ്ങളെ കാണിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോൻ്റെ ഒരു ഉദ്ദേശം. എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ മട്ടൺ കുക്ക് ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എന്തേലും കുഴപ്പം ഞാൻ ഉണ്ടാക്കുന്നതിലുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ആടിൻ്റെ ഇറച്ചി ഇങ്ങനെ വാങ്ങിയിട്ട് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. ബോട്ടി കഴിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ, അതോടുകൂടി ഞാൻ നിർത്തിയതാണ്. കാരണം അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കഴിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇറച്ചീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് തമിഴ്നാട്ടുകാർ ഇറച്ചിക്ക് പറയുന്നത് കറി എന്നാണ്. അതായത് മട്ടൻ കറി, ചിക്കൻ കറി എന്ന് പറയുന്നത് അവർ ഇറച്ചിക്കാണ്. അതുപോലെ കറിക്ക് അവർ പറയുന്നത് കുഴമ്പ് എന്നാണ്. പറഞ്ഞു പറഞ്ഞ് ഇവർ ചെയ്യുന്ന പൊടിക്കൈ പറയാൻ വിട്ടുപോയി. രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഒന്നെന്ന് വെച്ചാൽ കുറച്ച് പുളിവെള്ളം ഒഴിക്കും, ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം. പിന്നെ ഇത് കണ്ടോ, പൊട്ടുകടല എന്ന് പറയും. ഇത് പൊടിച്ചിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ പൊടിയും അതിൽ മിക്സ് ചെയ്യും. അപ്പോൾ കറി നല്ല ടേസ്റ്റായിട്ട് തിക്കായിട്ടും കിട്ടും. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും വീട്ടിൽ മട്ടൻ കൊണ്ടുവരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നൊരു വീഡിയോയിൽ വരെ വരയ്ക്കും. നന്ദി.